Welcome to It's Our Gurukulam YouTube channel. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ ഓപ്പൺ ബുക്ക് പരീക്ഷയെ തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള നിർദ്ദേശങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 2023 ജാനുവരി അഡ്മിഷനിലെ PG വിദ്യാർത്ഥികളുടെ Foundational Skills for Research and Writings എന്ന കോഴ്സിൻ്റെ സപ്ലിമെൻ്ററി പരീക്ഷ 23/8/2025 തീയതിയിൽ നോട്ടിഫൈ ചെയ്തിട്ടുള്ള പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഓപ്പൺ ബുക്ക് രീതിയിലാണ് നടത്തപ്പെടുന്നത്. പ്രസ്തുത തീയതിയിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1:15 വരെയാണ് പരീക്ഷ വിദ്യാർത്ഥികളുടെ അതാത് പരീക്ഷാ കേന്ദ്രങ്ങളിൽ നടത്തപ്പെടുന്നത്. റഫറൻസിനായി 15 മിനിറ്റ് അധിക സമയം ഉൾപ്പെടെ ഓപ്പൺ ബുക്ക് പരീക്ഷയ്ക്ക് ആകെ 3 മണിക്കൂർ 15 മിനിറ്റ് സമയം ആയിരിക്കും വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്നത്. റെസ്ട്രിക്റ്റഡ് രീതിയിലുള്ള ഈ ഓപ്പൺ ബുക്ക് പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റി നൽകിയിട്ടുള്ള പ്രസ്തുത കോഴ്സിൻ്റെ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ മാത്രം പരീക്ഷാ ഹാളിൽ കൊണ്ടുപോകാവുന്നതും ഇത് റഫറൻസിനായി ഉപയോഗിക്കാവുന്നതുമാണ്. പ്രസ്തുത കോഴ്സിൻ്റെ ഓപ്പൺ ബുക്ക് രീതിയിലുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും യൂണിവേഴ്സിറ്റി ആദ്യമായി നടത്തിയ ഓപ്പൺ ബുക്ക് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറും www.sgou.ac.in എന്ന യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലും LSകളിലും ലഭ്യമാണ്. ഈ ഫോർമാറ്റിലായിരിക്കും പരീക്ഷ നടത്തപ്പെടുന്നത്. റഫറൻസിനായി സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ പരീക്ഷാ ദിവസം കൊണ്ടുവരേണ്ടത് വിദ്യാർത്ഥികളുടെ ഉത്തരവാദിത്തമാണ്. ഇവ പരീക്ഷാ കേന്ദ്രത്തിൽ നിന്നും വിതരണം ചെയ്യുന്നതല്ല. പരീക്ഷയ്ക്ക് കൊണ്ടുപോകുന്ന സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ പരീക്ഷയ്ക്ക് മുൻപായി ഇൻവിജിലേറ്ററുടെ പരിശോധനയ്ക്ക് വിധേയമായിരിക്കും. യൂണിവേഴ്സിറ്റി നിർദ്ദേശിച്ചിട്ടില്ലാത്ത പുസ്തകങ്ങൾ കൊണ്ടുവരാനോ ഉപയോഗിക്കാനോ പാടില്ല. മറ്റ് പുസ്തകങ്ങളോ പേപ്പറുകളോ കുറിപ്പുകളോ പരീക്ഷാ ഹാളിൽ കൊണ്ടുവരാൻ പാടില്ല. വിദ്യാർത്ഥികൾ പരീക്ഷാ ഹാളിൽ കൊണ്ടുപോകുന്ന സെൽഫ് ലേണിംഗ് മെറ്റീരിയലുകളിൽ മറ്റു കുറിപ്പുകൾ വെക്കാനോ യാതൊന്നും ഒട്ടിച്ചു ചേർക്കുകയോ എഴുതി ചേർക്കുകയോ തുന്നിച്ചേർക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. ഇത്തരം നടപടികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ വിദ്യാർത്ഥികൾക്കെതിരെ സർവകലാശാല നിയമം അനുസരിച്ച് കർശന നടപടി സ്വീകരിക്കുന്നതാണ്. മൊബൈൽ ഫോണുകൾ, സ്മാർട്ട് വാച്ചുകൾ തുടങ്ങിയ ഇലക്ട്രിക് ഉപകരണങ്ങളൊന്നും പരീക്ഷാ ഹാളിൽ അനുവദനീയമല്ല. ഓപ്പൺ ബുക്ക് പരീക്ഷയിൽ പുസ്തകങ്ങളുടെ ശരിയായ ഉപയോഗം നിർണായകമായതിനാൽ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ഉത്തരങ്ങൾ ചോദ്യപേപ്പറിൽ ആവശ്യപ്പെട്ട പ്രകാരം കൃത്യമായി വ്യക്തതയോടെ എഴുതുക. അനാവശ്യമായ വിവരങ്ങൾ ഉൾപ്പെടുത്താതിരിക്കുക. പുസ്തകത്തിൽ നിന്ന് നേരിട്ടുള്ള ഉദാഹരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവയുടെ ഉറവിടം കൂടെ വ്യക്തമാക്കുക. പരീക്ഷാ ഹാളിൽ മറ്റു വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്താനോ സെൽഫ് ലേണിംഗ് മെറ്റീരിയലുകളോ മറ്റു സാധനങ്ങളോ ഉപകരണങ്ങളോ കൈമാറാനും പാടില്ല. പരീക്ഷാ ഹാളിൽ വിദ്യാർത്ഥികൾ കർശനമായ നിശബ്ദത പാലിക്കണം. ഏതെങ്കിലും സംശയമോ സഹായമോ ആവശ്യമെങ്കിൽ ഇൻവിജിലേറ്ററുടെ സഹായം തേടാവുന്നതാണ്. മുകളിൽ സൂചിപ്പിച്ച നിർദ്ദേശങ്ങൾക്കുപരി യൂണിവേഴ്സിറ്റിയുടെ നിലവിലുള്ള പരീക്ഷകളുടെ മറ്റ് നിർദ്ദേശങ്ങൾ ഈ പരീക്ഷയ്ക്കും ബാധകമാണ്.
വിദ്യാർത്ഥികൾക്ക് ഓപ്പൺ ബുക്ക് പരീക്ഷയെ സംബന്ധിച്ചുള്ള വിവരങ്ങളോ സംശയങ്ങളോ അറിയാനായി പ്രവൃത്തി ദിവസങ്ങളിൽ 10 മണി മുതൽ 5 മണി വരെ 9188920013 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 9188920014 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് വേഗത്തിൽ ലഭിക്കാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.